അജണ്ടയിൽ ഉൾപ്പെടുത്താത്ത വിഷയം ചർച്ചയാക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ പിടിവാശി അംഗീകരിക്കാതിരുന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയതിന് കാരണമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ. അജണ്ടയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പ്രസിഡന്റിനും സെക്രട്ടറിക്കും കത്ത് മുഖേന തന്ന അജണ്ട ഈ ഭരണസമിതി യോഗത്തിന്റെ അജണ്ടയിൽ ഇല്ലാത്തതും പ്രസക്തി ഇല്ലാത്തതുകൊണ്ടുമാണ് ഉൾപ്പെടുത്താതിരുന്നത്. കഴിഞ്ഞ ഭരണസമിതിക്ക് മുമ്പുള്ള പ്രശ്നത്തെ ചൊല്ലിയാണ് പ്രതിപക്ഷം കത്ത് വെച്ചിരുന്നത്. പ്രസിഡന്റും വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സണും കൃഷി ഓഫീസറും ഉൾപ്പെടെയുള്ളവർക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന് ഉന്നയിച്ചാണ് ഇവർ ഇറങ്ങിപ്പോയത്. പ്രസക്തി ഇല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ആ അജണ്ട കമ്മിറ്റിയിൽ വെക്കാതിരുന്നതെന്നും രേഖാ സുനിൽ വ്യക്തമാക്കി.
ഇന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോകാനുള്ള കാരണം ഞങ്ങളുടെ അജണ്ടയിലില്ലാത്ത കാര്യത്തെ പറഞ്ഞുകൊണ്ടാണ് അവരിന്ന് ഇറങ്ങിപ്പോയത്. കമ്മിറ്റി തുടങ്ങാൻ തീരുമാനിക്കുമ്പോൾ അവർ ഞങ്ങൾക്ക് ഒരു വിഷയം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് സംസാരിച്ചത്. നമ്മൾ ഈ ഭരണസമിതി ഉള്ളപ്പോൾ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മുടെ ഒരു അജണ്ട വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ലെറ്റർ തന്നിരുന്നു. ആ അജണ്ട പ്രസക്തി അല്ലാത്തത് കൊണ്ട് നമ്മൾ ആ അജണ്ട വെക്കാൻ തീരുമാനിച്ച് സെക്രട്ടറിയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ആ അജണ്ട പ്രസക്തി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വെക്കാൻ തീരുമാനിച്ചില്ല. അതിന്റെ കൂടുതലായിട്ടൊന്നും ഇനി അവർക്ക് അതിന്റെ കാര്യങ്ങൾ കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് സംസാരിച്ച് മുന്നോട്ട് പോകാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.